20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Boxer ഇനത്തിൽപ്പെട്ട പട്ടിയുടെ വയറ്റിൽ നിന്ന് അര കിലോഗ്രാമോളം തൂക്കം വരുന്ന റബ്ബർ ഒട്ടുപാൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്തു. കരുവാരക്കുണ്ട് കൽക്കുണ്ടുള്ള ജോണിയുടെ 1.5 വയസ്സ് പ്രായമായ ബോക്സർ ഇനത്തിൽപ്പെട്ട പട്ടിയാണ് റബ്ബർ പാൽ കുടിച്ച് 15 ദിവസത്തിനു ശേഷം കഴിഞ്ഞ 19-ന് കരുവാരക്കുണ്ട് മൃഗാശുപത്രിയിൽ ഡോക്ടർ അൻവറിനെ കാണിക്കാനെത്തുന്നത്. പരിശോധനയിൽ സംശയം തോന്നിയ ഡോക്ടർ പൂക്കോട്ടുംപാടം അമരമ്പലം ഗവൺമെന്റ് മൃഗാശുപത്രിയിൽ ഡോക്ടർ ജിനു ജോണിന് റഫർ ചെയ്യുന്നത്. സ്വകാര്യ എക്സ്റേ സെന്ററിൽ എക്സ്റേ എടുത്തു നോക്കിയപ്പോൾ ആമാശയത്തിൽ എന്തോ തടസ്സമുള്ളതായി കാണാനിടയായി. തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയയിലാണ് അര കിലോഗ്രാമോളം തൂക്കമുള്ള റബ്ബർ ഒട്ടുപാൽ കണ്ടെത്തി നീക്കം ചെയ്തത്. അതിനുശേഷം 5 ദിവസം കരുവാരക്കുണ്ട് മൃഗാശുപത്രിയിൽ ആന്റിബയോട്ടിക് വേദന സംഹാരികൾ നൽകി. ശേഷം ബുധനാഴ്ച തുന്നൽ വെട്ടാൻ അമരമ്പലം വെറ്റിനറി ഡിസ്പെൻസറിയിൽ എത്തിച്ചു. തുന്നെടുത്ത് സാധാരണഗതിയിലുള്ള ഭക്ഷണം കൊടുക്കാമെന്ന് ഡോക്ടർ അറിയിച്ചു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.